60 പേർക്ക് 50 സെന്റ് വീതം ഭൂമി നൽകാമെന്ന് പറഞ്ഞിട്ട് സർക്കാർ ആദിവാസികളെ പറ്റിക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Malappuram കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന NILAMBUR ആദിവാസി ഭൂസമരവേദി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സമരസമിതിയുമായി ജില്ലാ കളക്ടറാണ് സർക്കാരിന് വേണ്ടി കരാർ വെച്ചത്. 2024 ഡിസംബർ 31-ന് പട്ടയം കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. 314 ദിവസമാണ് ആദ്യഘട്ടത്തിൽ സമരം നടന്നത്. സമരത്തിന് നേതൃത്വം കൊടുത്തവരുടെ ജീവൻ അപകടത്തിലാകുമെന്ന് വന്നപ്പോഴാണ് അന്ന് സർക്കാർ കരാറുണ്ടാക്കിയത്. രണ്ടാം ഘട്ടത്തിൽ 21 ദിവസത്തെ സമരമായി. ഈ പാവങ്ങളെ കളിപ്പിക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. കൊടുക്കാൻ ഭൂമിയുണ്ടെങ്കിലും കൊടുക്കില്ല എന്ന് പറയുന്നതിൽ ന്യായമില്ല. റവന്യൂ മന്ത്രിയുമായി ബന്ധപ്പെട്ട് അനുകൂല തീരുമാനമുണ്ടാക്കുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഒരു കളക്ടർ എഗ്രിമെന്റ് വെച്ചിട്ട് അവരോട് പറഞ്ഞ് ഉടനെ തീർത്തു തരാം, 60 പേർക്ക് 50 സെന്റ് ഭൂമി വെച്ച് നൽകാം എന്ന് അവരോട് പറഞ്ഞിട്ട് അവരെ കളിപ്പിച്ചു. ഇത് വീണ്ടും എഴുതി കൊടുത്ത് ഡിസംബർ 31-ാം തീയതി, 2024 ഡിസംബർ 31-ാം തീയതി ഈ ഭൂമി കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ടും കൊടുത്തില്ല. പട്ടയം കൊടുക്കാം, പട്ടയം പൂർണ്ണമായ അവകാശമുള്ള പട്ടയം വിതരണം നടത്താം എന്ന് പറഞ്ഞു. എന്നിട്ടും അവരെ കളിപ്പിക്കുകയാണ്. 314 ദിവസമാണ് ആദ്യഘട്ടത്തിലെ സമരം നടത്തിയത്. അന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ബിന്ദു വൈലാശ്ശേരി ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ടപ്പോഴാണ് ഈ എഗ്രിമെന്റ് ഉണ്ടായത്. എന്നിട്ട് വീണ്ടും അവർ രണ്ടാം ഘട്ടത്തിൽ 21 ദിവസത്തെ സമരമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് സർക്കാരിനോട് പറയാനുള്ള, അവരെ കളിപ്പിക്കരുത്, പാവങ്ങളാണ്.
East Live, Malappuram.